പാലക്കാട് നഗരസഭയിലെ പൊതുശ്മശാനത്തിൽ മതിൽ കെട്ടിത്തിരിച്ചുള്ള NSSന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചുവെന്ന് ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. എല്ലാ വിഭാഗക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലാകും നിർമ്മാണമെന്നും ജോലികൾ നഗരസഭ നടത്തുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. പാലക്കാട് നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ ഭൂമി ആവശ്യപ്പെട്ട് വിശ്വകർമ്മ ഈഴവ സമുദായങ്ങൾ നഗരസഭാ സെക്രട്ടറി കത്ത് നൽകി. NSS കരയോഗത്തിന് നൽകിയ മാതൃകയിൽ തങ്ങളുടെ സമുദായങ്ങൾക്കും 20 സെന്റ് വീതം അനുവദിക്കണമെന്നാണ് അവരുടെ ആവശ്യം. വിവരങ്ങളുമായി സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, ഇന്നലെ ഈ വാർത്ത പുറത്തു വരുമ്പോൾ വലിയ വിവാദമായിരുന്നു. ഒരു സമുദായത്തിന് മാത്രമായി ഉപയോഗിക്കാവുന്ന രീതിയിൽ ശ്മശാനത്തിന് 20 സെന്റ് അനുവദിക്കുക എന്നുള്ളത്. നേരത്തെയും മറ്റ് സമുദായങ്ങൾക്ക് ഇങ്ങനെ അനുവദിച്ചിട്ടുണ്ടോ? എന്താണ് ഇതേ തുടർന്ന് ഈഴവ സമുദായങ്ങളും വിശ്വകർമ്മ സമുദായവും ആവശ്യപ്പെട്ടത്?
അജിൻസ്, NSS കരയോഗം വലിയപാടം കരയോഗം സെക്രട്ടറി ആവശ്യപ്പെട്ട പ്രകാരം 20 സെന്റ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നൽകുകയാണ് നഗരസഭ ചെയ്തത്. ഇവിടെ ഒരു ഷെഡ് നിർമ്മിക്കാൻ അനുമതി നൽകുന്നു എന്നുള്ളതാണ് നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നത്. ഇത് മതിൽ കെട്ടി തിരിക്കുന്ന വാർത്തയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതേ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഇപ്പോൾ പറയുന്നത് ഇത് നഗരസഭയുടെ മേൽനോട്ടത്തിലാണ് പണികൾ നടക്കുക. ഇതിന്റെ സ്പോൺസർഷിപ്പ്, അതായത് ഇതിന് പണം മുടക്കുക NSS ആയിരിക്കും. എല്ലാവർക്കും ഇവിടെ ഈ ശ്മശാനത്തിൽ വരുന്ന എല്ലാ മൃതദേഹങ്ങളും ഇവിടെ കയറ്റുകയും അവർക്ക് വേണ്ട അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴും ഒരു സമുദായ സംഘടനയുടെ സ്പോൺസർഷിപ്പിൽ ആണോ നഗരസഭ ഇത് ചെയ്യേണ്ടത് എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കൂടുതൽ ഈ ജാതി സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ചെറുമ സമുദായം
സാജിദ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ 20 സെന്റ് അനുവദിച്ചതിൽ മതിൽ കെട്ടി തിരിച്ച് അതൊരു ജാതി ശ്മശാനമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നല്ലോ. പൊതുശ്മശാനത്തെ ജാതി ശ്മശാനമാക്കി മാറ്റാനുള്ള ശ്രമമല്ലേ നടന്നത്?
തീർച്ചയായും. അതായത് ഈ വലിയ പാടം NSS കരയോഗത്തിനാണ് ഇത് അനുവദിക്കുന്നത്. അവിടെ സ്വാഭാവികമായി നായർ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ മൃതദേഹം കൊണ്ടുവരികയും അത് അന്തിമ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സ്ഥലമാണ് ഇത്. പൊതു ശ്മശാനമാണ്. ഏത് ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു സംവിധാനത്തെയാണ് ഒരു ജാതിക്ക് മാത്രമായി തിരിച്ചു നൽകിയത് എന്നുള്ളതാണ്. ഇത് വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മറ്റ് സമുദായ സംഘടനകൾ, ജാതി സംഘടനകൾ കൂടി ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇത് ഈ പുലയ സംഘടന, ചെറുമ സംഘടന, അതോടൊപ്പം തന്നെ വിശ്വകർമ്മ, ഈഴവ സംഘടനകൾ, ഈഴവ തന്നെ പല കമ്മിറ്റികളും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു ജാതി എന്ന രീതിയിലല്ല നൽകിയത് എന്നുള്ളതാണ് നഗരസഭ വിശദീകരിക്കുന്നത്. പക്ഷെ ആ രീതിയിൽ തന്നെയാണ് അത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അജിംസ്.
സാജിദ്, ഇവിടെ ഈ ശ്മശാനത്തിൽ ഇതിനു മുമ്പ് ബ്രാഹ്മണ സമുദായത്തിന് പ്രത്യേകമായി ഇതുപോലെ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
ബ്രാഹ്മണ സമുദായത്തിന് വേണ്ടിയുള്ളൊരു ഷെഡ് അവിടെ ഉണ്ട്. പക്ഷെ അത് ഈ നഗരസഭ നൽകിയതല്ല, മറിച്ച് അത് എത്രയോ കാലം മുൻപ് അവിടെ നിർമ്മിച്ചതാണ്. പക്ഷെ അവിടെ എല്ലാ സമുദായത്തിന്റെയും ചടങ്ങുകൾ നടക്കും. ബ്രാഹ്മണ സമുദായാംഗങ്ങൾക്ക് അവിടെ ഈ കത്തിക്കലാണ്, ദഹിപ്പിക്കലാണ് സാധാരണ ചെയ്യാറുള്ളത്. മറ്റ് വിഭാഗങ്ങൾ അധികവും കുഴിച്ചു മൂടുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് ഇത് ചെയ്യുന്നതിന് ഒരു ഷെഡ് ഇല്ലാത്തത് കൊണ്ട് ഈ പണ്ട് നിർമ്മിച്ചതാണ്. പക്ഷെ അതും നഗരസഭയാണ് നിർമ്മിച്ച് നൽകേണ്ടിയിരുന്നത്. പക്ഷെ അത് ഈ ബ്രാഹ്മണ സമുദായത്തിലെ പലരും ഫണ്ട് പിരിച്ച് ചെയ്തതാണ്. അത് ഈ നഗരസഭ നിയമപ്രകാരം കൊടുത്തതല്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ നിയമപ്രകാരം നോക്കുമ്പോൾ ഒരു നിയമവിരുദ്ധമായി നിർമ്മിച്ച ഒരു ഷെഡാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ നഗരസഭ അത് 20 സെന്റ് അളന്ന് തിട്ടപ്പെടുത്തി നൽകുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ ബ്രാഹ്മണ സമുദായം നിർമ്മിച്ച ഷെഡിൽ മറ്റ് സമുദായങ്ങൾക്കുള്ള ശവസംസ്കാരം നടത്താനുള്ള അനുമതിയോ സൗകര്യമോ ഉണ്ടോ സാജിദ്?
മറ്റ് സമുദായാംഗങ്ങളെയും അവിടെ പ്രവേശിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. പക്ഷെ അത് ഈ ബ്രാഹ്മണ സമുദായാംഗങ്ങൾ മരിച്ച് ഇത്ര ദിവസത്തിന് ശേഷം മാത്രമേ അങ്ങനെ 12 ദിവസത്തിന് 11 ദിവസത്തിന് ശേഷം മാത്രമേ അടുത്ത ഒരു മൃതദേഹം അങ്ങോട്ട് കടന്ന് ബാക്കി അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. ബാക്കി ആളുകൾക്ക് തടസ്സമില്ല. അതും ഈ ആചാരപ്രകാരം ഇത്ര ദിവസം എന്നുള്ള ഒരു നിബന്ധന ഇപ്പോഴും പാലിക്കുന്നുണ്ട് അവിടെ.